കൂട്ടോപവാസത്തിലേക്ക് കടന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ശക്തമാക്കുന്നു ആശാ വർക്കേഴ്സ്. രാപകൽ സമരത്തിന് 43-ാം ദിവസത്തിലാണ് കൂട്ടോപവാസത്തിന് തുടക്കം. ആശാ വർക്കേഴ്സിന് പിന്തുണയുമായി രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ സമരവേദിയിലേക്ക് എത്തുന്നുണ്ട്. 43-ാം നാളാണ് നിരാഹാര സമരം. മൂന്നോ നാലോ ആണ് ദിവസം. ഇതുവരെയും അവരുടെ ആവശ്യത്തോട് അനുകൂലമായ ഏതെങ്കിലും തരത്തിൽ അനുഭാവപൂർണ്ണമായ സമീപനം സർക്കാർ സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ എന്താണ് ആ സമരം കൂടുതൽ കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂട്ടോപവാസത്തിലേക്കൊക്കെ ആശാ വർക്കേഴ്സ് പോകുന്നത്. അവർ നിരാഹാര സമരത്തിലാണ്. അവർ നിരാഹാരത്തിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്ന അല്ലെങ്കിൽ നിരാഹാരത്തെ തുടർന്നുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന ആശാ വർക്കേഴ്സിനെ സമര നേതാക്കളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതൊക്കെയുണ്ട്. ഇവിടെ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ് എന്ന നിലപാടിൽ സംസ്ഥാന സർക്കാർ ഉറച്ചു നിൽക്കുകയാണ്. ചെയ്യേണ്ടത് സംസ്ഥാനമാണ് എന്ന് കേന്ദ്രം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആരോഗ്യമന്ത്രി JP Nadda ഉടനെ ഓണറേറിയം പ്രഖ്യാപിക്കാമെന്നൊക്കെ പറഞ്ഞതല്ല, അതിൽ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇവിടെ സർക്കാരിന് ചെയ്യാവുന്ന, സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യത്തിൽ ഇവിടെയും ഈ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും പന്ത് തട്ടി കളിക്കുന്ന ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ AP അബ്ദുള്ളക്കുട്ടിയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്കിൽ കൂടിയും ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുമ്പോൾ ഇവിടെ പൊരുവേലത്ത് 43-ാം നാൾ ആശമാർ സമരവേദിയിൽ തന്നെയാണ്. കൂട്ടോപവാസം ഇന്നിപ്പോൾ നടക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അനുഭാവപൂർണ്ണമായ സമീപനം ഉണ്ടാക്കി ഇപ്പോൾ 21,000 രൂപ എന്നവർ ആവശ്യപ്പെട്ടാലും ഒരു സമരം, ഇതൊരു സമരത്തിന്റെ ഡിമാൻഡാണ്. 21,000 തന്നെ കിട്ടണം എന്ന് വിചാരിച്ച് സമരം ചെയ്യുന്നത് ആവില്ല. എവിടെയെങ്കിലും ഒരു ഇടയ്ക്കൊരു വഴിയുണ്ട്. ആ സമരം പരിഹരിക്കാൻ ഇടയ്ക്ക് ഒരു എന്തായാലും ഒരു വഴിയുണ്ട്. അതിലേക്ക് അടിയന്തരമായി എത്തേണ്ടത് ഉണ്ടെന്ന് നമ്മൾ കുറേ നാളെ പറയുന്നത്. പക്ഷേ സർക്കാരുകൾ അത് കേൾക്കുന്നില്ല. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി ചേരുന്നു. അജീഷ്, AP Abdullakutty അവിടെ എത്തുമ്പോൾ ആശമാർ പറയുന്നുണ്ടോ കേന്ദ്രത്തിൽ പോയി ഇടപെടേണ്ട കാര്യമൊക്കെ അവർ പറയുന്നുണ്ടോ? 43-ാം നാൾ ആ സമരം പുരോഗമിക്കുന്നത് എങ്ങനെയാണ് അജീഷ്?
ഹാഷ്മി, സമരം 43-ാം ദിവസം പിന്നിടുമ്പോഴാണ് കൂട്ട ഉപവാസ സമരം നടത്തി സമരം കൂടുതൽ ശക്തമാക്കാൻ ആശമാർ ഇറങ്ങിത്തിരിച്ചത്. പ്രധാനപ്പെട്ട പല ജില്ലകളിൽ നിന്നുള്ള ആശമാർ ഇവിടെ എത്തി ഈ കൂട്ട ഉപവാസ സമരം നടത്തുന്നുണ്ട്. നിലവിൽ 5-ാം ദിവസമാണ് ഈ നിരാഹാര സമരം ആശമാർ നടത്തുന്നത്. അതിൽ 3 പേരാണ് ഉള്ളത്. അവർക്ക് ഐക്യദാർഢ്യവുമായാണ് കൂട്ട ഉപവാസ സമരം നടത്തുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉപവാസ സമരം ആശമാർ നടത്തുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ചില ആശമാരോട്, ചേച്ചി എവിടെ നിന്നാ വരുന്നത്?
പാലോട്.
പാലോട് നിന്നാണ് വന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് ഈ സമരവേദിയിൽ വന്നിട്ടുണ്ടോ? ആദ്യം
ഒരു ദിവസവും വന്നിട്ടുണ്ട്. മിക്കവാറുള്ള എല്ലാ ദിവസങ്ങളിലും വരും.
ഉപവാസ സമരം ഇരിക്കാൻ തീരുമാനിച്ചത്?
ഇവർക്ക് ഐക്യദാർഢ്യം മൂന്ന് പേരും നമുക്ക് വേണ്ടി കിടക്കുകയല്ലേ, അപ്പോൾ അവർക്കൊപ്പം ഞങ്ങളും കൂടെ ഉപവാസം ഇരിക്കാൻ തീരുമാനിച്ചു.
ചേച്ചി എവിടെ നിന്നാ വരുന്നത്?
പാലോട് CHSC.
ഇപ്പം ഇത്രയും ദിവസം ഈ നിങ്ങൾ സമരം ചെയ്തപ്പോൾ അതിനുള്ള ഈ വേതനമൊക്കെ മുടങ്ങിയില്ലേ? അപ്പൊ ഈ കുടുംബമൊക്കെ എങ്ങനെയായി ഈ സമയത്തൊക്കെ കഴിഞ്ഞു പോകുന്നത്?
വളരെ ബുദ്ധിമുട്ടാണ് പറയാൻ.
പറയാനുണ്ടെങ്കിൽ ശരിക്കും പറയാനുണ്ട്. ഇത്രയും ദിവസം എല്ലാ ആശമാരും പറയുമ്പോൾ നമുക്കും ജപ്തിയുടെ വക്കിലാണ്. അതുപോലെ ഒരു നമുക്കിത്രയും വേതനം 2 മാസത്തെ വേതനം കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ ഈ സമരത്തിന് വന്നതിൽ പിന്നെ തുടർച്ചയായിട്ട് വേതനം പൈസ കിട്ടി. അതെല്ലാം ഇതുണ്ടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അതടച്ചിട്ടാണ് അടുത്ത മാസം കിട്ടുമ്പം ഭക്ഷണത്തിനുള്ള വക വയ്ക്കാന്ന് വെച്ചു. പക്ഷേ പറ്റില്ല, ഭർത്താവ് സുഖമില്ല, നടു തേയ്മാനമായിട്ടാണ്, ജോലിക്ക് പോകാൻ പറ്റില്ല. മകനുണ്ട്, മകൻ കുടുംബമാണ്. എല്ലാ അങ്ങ് ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഞങ്ങളെ കൂട്ടത്തിൽ വിധവകളുണ്ട്, പഠിക്കണ പിള്ളേരുള്ള അമ്മമാരുണ്ട്. ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിലാണെങ്കിലും നമ്മൾ എല്ലാ
അപ്പം അവർ പറഞ്ഞതുപോലെ തന്നെ ഈ ബുദ്ധിമുട്ടിനിടയിലും വളരെ തുച്ഛമായാണ് ശമ്പളമാണ് കിട്ടുന്നതെങ്കിൽ പോലും ഈ സമരത്തിൽ അവർ പങ്കെടുക്കുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. ആ ലക്ഷ്യത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് തുച്ഛമായ വേതനം പോലും ഉപേക്ഷിച്ച് ഈ ആശമാരൊക്കെ തലസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ജില്ലാ കേന്ദ്രങ്ങളിലും ആശമാർ നിരാഹാര സമരം ഇരിക്കുന്നുണ്ട്. ഈ സമരം 43 ദിവസം പിന്നിടുമ്പോൾ കൂടുതൽ നേതാക്കൾ ഈ സമരത്തിന് പിന്തുണയുമായി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. BJP നേതാവ് AP Abdullakutty, അതേപോലെ തന്നെ കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർ ഇന്ന് ഐക്യദാർഢ്യവുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനമായും AP അബ്ദുള്ളക്കുട്ടിയോട് ഈ കേന്ദ്ര സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നൊരു ആവശ്യം തന്നെയാണ് ആശാവർക്കർമാർ ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ അതിന്മേൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. നമ്മൾ അബ്ദുള്ളക്കുട്ടിയോട് ചോദിച്ചിരുന്നു. അബ്ദുള്ളക്കുട്ടി പറഞ്ഞത് അത് സംസ്ഥാനത്തിന്റെ കീഴിലാണ് ആരോഗ്യവകുപ്പ് വരുന്നത്, ആരോഗ്യവകുപ്പ് സംസ്ഥാന സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതാണ്. നമ്മൾ അത് കേന്ദ്ര പദ്ധതിക്ക് കീഴിലാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അത് JP Nadda ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് തന്നെ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും സമരം അതിശക്തമായി തുടരുകയാണ്. ആശമാർ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അടക്കം ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. അങ്ങനെ സർക്കാരിന് എതിരെ സർക്കാരിനെ നിർണായകമായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ആശമാരുടെ തീരുമാനം. ഹാഷ്മി.